തനിക്ക് ബോഡി ഡിസ്‌മോർഫിയ ഉണ്ടെന്ന് കരൺ ജോഹർ പറയുന്നു. അടുത്തയിടെയാണ് പ്രശസ്ത സംവിധായകനും നടനുമൊക്കെയായ കരൺ ജോഹർ തനിക്ക് ബോഡി ഡിസ്‌മോർഫിയ ഉണ്ട് എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് ഈ രോഗാവസ്ഥ? വിശദീകരിക്കുന്നു ethnic health court. സ്വന്തം ശരീരത്തെക്കുറിച്ച് തീരെ ആത്മവിശ്വാസമില്ലാത്ത നിരവധി പേർ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. തനിക്ക് എന്തോ കുറവുള്ളതിനാൽ ശരീരം ആരും കാണരുത് എന്ന് ആഗ്രഹിക്കുന്നവർ. സ്വന്തം രൂപത്തിലെ ചില്ലറ കുറവുകളെ കുറിച്ചുള്ള അമിതമായ ചിന്തയാണ് ഇവരെ ഈ അവസ്ഥയിൽ എത്തിക്കുന്നത്. മനഃശാസ്ത്രജ്ഞരുടെ ഭാഷയിൽ ഈ രോഗത്തിന് ബോഡി ഡിസ്‌മോർഫിയ എന്നാണ് പേര്. കരൺ ജോഹറിനും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഒരു സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ പോലും തനിക്ക് വൈഷമ്യമുണ്ടാകാറുണ്ടെന്നും ഈ പ്രശ്നത്തെ മറികടക്കാൻ കഠിന പ്രയത്നം ചെയ്തിട്ടുണ്ടെന്നും കരൺ പറഞ്ഞു. എത്ര ഭാരം കുറച്ചാലും തനിക്ക് വണ്ണമുള്ളതായി തോന്നുമെന്നും എപ്പോഴും ഓവർ സൈസ് വസ്ത്രങ്ങളിലാണ് താൻ നടക്കുന്നത് എന്നും കരൺ വെളിപ്പെടുത്തി. ആരും തൻ്റെ ശരീരം കാണാൻ താൻ ഇഷ്ടപ്പെടുന്നില്ല എന്നും കരൺ കൂട്ടിച്ചേർത്തു. ഇനി ഇവയുടെ ലക്ഷണങ്ങൾ എന്ത് എന്നറിയാം. ശരീരത്തെക്കുറിച്ച് ലജ്ജയും നാണവുമാണ് പ്രധാന ലക്ഷണം. അമിതമായി എപ്പോഴും ഒരുങ്ങാനുള്ള ത്വര, ഇടയ്ക്കിടയ്ക്ക് കണ്ണാടിയിൽ നോക്കി എല്ലാം ശരിയാണ് എന്ന് ഉറപ്പുവരുത്തൽ, തൻ്റെ രൂപത്തെക്കുറിച്ച് എപ്പോഴും ഉറപ്പ് തേടിക്കൊണ്ടിരിക്കൽ, മറ്റുള്ളവരുടെ രൂപഭംഗിയുമായി താരതമ്യം ചെയ്താൽ എന്നിവയെല്ലാം ബോഡി ഡിസ്മോർഫിയയുടെ ലക്ഷണങ്ങളാണ്. ശരീരത്തെക്കുറിച്ച് പൊതുവിൽ ഇത്തരക്കാർക്ക് ഒരു തൃപ്തിയുണ്ടാകില്ല. ഇടയ്ക്കിടയ്ക്ക് കോസ്മെറ്റിക് ചികിത്സകൾക്ക് വിധേയരാകുന്നതും ഈ രോഗം ബാധിച്ചവരുടെ പതിവാണ്. എന്താണ് അതിന് കാരണമാകുന്നത്? ബോഡി ഡിസ്മോർഫിയയുടെ കൃത്യമായ കാരണം അജ്ഞാതമാണ്. പക്ഷേ ജനിതക ശാസ്ത്രവും തലച്ചോറിൻ്റെ രാസവസ്തുക്കളിലെ അസന്തുലിതാവസ്ഥയും ഒരു പങ്കുവഹിച്ചേക്കാം. കളിയാക്കൽ, ഭീഷണിപ്പെടുത്തൽ അല്ലെങ്കിൽ രൂപഭാവത്തെക്കുറിച്ചുള്ള നിഷേധാത്മക അഭിപ്രായങ്ങൾ എന്നിവ പോലെയുള്ള പാരിസ്ഥിതിക ഘടകങ്ങളെ താഴേക്ക് വലിക്കും. സോഷ്യൽ മീഡിയ, അയഥാർത്ഥമായ സൗന്ദര്യ നിലവാരങ്ങളുമായുള്ള നിരന്തരം സമ്പർക്കം പുലർത്തുന്നത് ശരീര ഡിസ്മോർഫിയയെ ഉണർത്തുകയോ മോശമാക്കുകയോ ചെയ്യാം. കൂടാതെ പരിപൂർണത, താഴ്ന്ന ആത്മാഭിമാനം, ഉത്കണ്ഠ തുടങ്ങിയ മനഃശാസ്ത്രപരമായ ഘടകങ്ങൾ അടിസ്ഥാന ഘടകങ്ങളുമാകാം. എപ്പോഴാണ് ഒരു ഡോക്ടറെ കാണേണ്ടത്? ശരീരത്തെക്കുറിച്ചുള്ള ഇത്തരം ചിന്തകൾ നിങ്ങളുടെ നിത്യജീവിതത്തെ തന്നെ ബാധിച്ച് തുടങ്ങുമ്പോൾ ഡോക്ടറെ കാണാൻ പിന്നെ വൈകരുത്. ശരീരത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് ചിന്തകൾ കുറയ്ക്കാൻ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി സഹായിക്കും. ലക്ഷണങ്ങളുടെ തീവ്രത ലഘൂകരിക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ചില മരുന്നുകളും മനഃശാസ്ത്ര വിദഗ്ധൻ നൽകിയേക്കാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.